ഹായ് ഫ്രണ്ട്സ്, സിയാൻ ട്ടോ. ഞാനും ഉപ്പച്ചു ഇങ്ങനെ കോഴിക്കോട് ബീച്ചിലേക്ക് പോവായിരുന്നു കേട്ടോ, ചുമ്മാ ഒരു വൈബിന്. എന്തൊക്കെ പറഞ്ഞാലും ഉപ്പച്ചിമാർ പുറത്തേക്ക് പോകുമ്പോ കൂടെ ചാടി കയറാൻ എന്തൊരു ത്രില്ലാരേ. ഞാൻ മാത്രാണോ ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ? അതൊക്കെ പോട്ടെ, ഓടി വരുന്ന സമയത്താട്ടോ ഇങ്ങനൊരു സംഭവം കണ്ടത്. കാര്യമായിട്ട് എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എന്നാ വാ ഒന്ന് പോയി നോക്കാം. ആ മനസ്സിലായിട്ടോ, ഇടിയങ്ങര പള്ളിയിലെ നേർച്ചാണ് ട്ടോ. പക്ഷേ നേർച്ച കഴിഞ്ഞിട്ട് രണ്ടു ദിവസം ആയിട്ടോ. പക്ഷെ കച്ചവടക്കാരൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. പള്ളിയിൽ അത്യാവശ്യം തിരക്കുണ്ട്. അതിന്റെ ഇടയിലാണ് ഉപ്പച്ചി വിളിച്ചിട്ട് പറഞ്ഞത്, വാ ഒരു സംഭവം കാണിച്ചു തരാട്ടോന്ന്. പോയി നോക്കിയപ്പോ ഇറച്ചി വെട്ടുന്ന പോലെ കേട്ടോ മൂപ്പര് അലുവ വെട്ടുന്നത്. ഉപ്പച്ചി ഒരു പീസ് എടുത്തിട്ട് വായിലിട്ടോളാൻ പറഞ്ഞു. ഇട്ടതേ ഓർമ്മയുള്ള ഒരു കല്ല് വായിലിട്ട ഫീലാട്ടോ. പെട്ട് ഗായ്സ്, ഞാൻ പെട്ട്. പിന്നീടാണ് ഉപ്പച്ചി പറയുന്നത് ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണെന്ന്. ഭയങ്കര ഉറപ്പുള്ള ഒരു അലുവ ആട്ടത്, അടിയലുവാന്നൊക്കെ പറയും. നേർച്ചക്ക് വരുന്നവരൊക്കെ ഇത് വാങ്ങിക്കൊണ്ടോന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഓരിതെങ്ങനെ ഇത് കഴിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഉപ്പച്ചും വാങ്ങിട്ടോ ഒരു പാക്ക്, വർഷത്തിൽ കിട്ടുന്നതാണെന്നാണ് ഉപ്പച്ചി പറഞ്ഞത്. ഈ നേർച്ചക്ക് ആരെങ്കിലും വന്നിക്കണോ എന്നാ കമന്റ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടമായൊക്കെ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.